വള്ളികുന്നം കെ.കെ.എം ജി.വി.എച്ച്.എസ്.എസിൽ ഡോക്ടേഴ്സ് ദിനം ആചരിച്ചു. ഡോക്ടർമാരെ പരിപാടിയിൽ ആദരിച്ചു.
വള്ളികുന്നം കെ.കെ.എം ജി.വി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഡോക്ടേഴ്സ് ദിനം ആചരിച്ചത്. വള്ളികുന്നം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ doctor Shabina, Ayurveda medical officer doctor Jayakumar എന്നിവരെ സ്കൂളിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു.
ഇപ്പോഴും അതിന് പോസ്റ്റ് കോവിഡ് ഒരുപാട് സിംറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള, എന്ന് വെച്ചാൽ കോവിഡിന് ശേഷം വന്നിട്ടുള്ള വിട്ടുമാറാത്ത ഒരുപാട് പ്രശ്നങ്ങൾക്കൊക്കെ ധാരാളം ഇപ്പോഴും അതിന്റെ കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകൾ ആയുർവേദ ഇതിൽ വരാറുണ്ട്. അപ്പൊ അതെല്ലാം ചെയ്യാറുണ്ട്. അപ്പൊ എപ്പോഴും നമ്മളൊരു ഡോക്ടേഴ്സ് ഡേ അല്ലെ ഡോക്ടേഴ്സ് ഡേ ആചരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എല്ലാവർക്കും ഒരു നമുക്കൊരു കരുണാർദ്രമായിട്ടുള്ള ഒരു മനസ്സുണ്ടാവണം എപ്പോഴും. ഇപ്പം സുഖമില്ല എന്ന് പറയുമ്പോൾ അവരെ പരിചരിക്കുന്നതിനും അവരെ കെയറിങ് നടത്തുന്നതിനും എല്ലാം ഒരു ഇപ്പം നമ്മളുടെ ഈ സമൂഹത്തില് മിക്കവാറും എല്ലാവരും സെൽഫിഷാണ്.
പ്രഥമാധ്യാപകൻ പി കൃഷ്ണകുമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർ നജുമുദ്ദീൻ, അധ്യാപികമാരായ കൽപ്പന, റസീന, ഷീബ, രഞ്ജിത, ആർ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.